2 ദിവസം മുന്നേ നമ്മുടെ പ്രധാന മാധ്യമങ്ങൾ പോലും ആഘോഷമാക്കിയ ഒരു വാർത്തയാണത്. ഒരു വയസ്സ് പോലുമില്ലാത്തൊരു കുഞ്ഞിനെ ബെൽറ്റിൽ ചേർത്ത് കെട്ടി നെഞ്ചോട് ചേർത്ത് നിൽക്കുന്ന റെയിൽവേ പോലീസിലെ ഒരു അമ്മയുടെ ചിത്രം. കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് കിടത്തി ലാത്തിയും എടുത്ത് ജോലി ചെയ്യുകയാണവർ. കഴിഞ്ഞ ദിവസം തിക്കിലും തിരക്കിലും പെട്ട് 18 പേർ മരിക്കുകയും 15 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലെ ഒരു വനിതാ RPFൻ്റെയും കുഞ്ഞിൻ്റെയും വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരുന്നു. വനിതാ RPFകാരി റീനയാണ് തൻ്റെ കൈക്കുഞ്ഞ് തരുണയും എടുത്ത് ലാത്തിയും പിടിച്ച് റെയിൽവേ സ്റ്റേഷനിലെ തിരക്ക് നിയന്ത്രിക്കാനും ആളുകൾക്ക് നിർദ്ദേശം നൽകാനും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. RPF തന്നെയാണ് തങ്ങളുടെ എക്സ് പോസ്റ്റിലൂടെ റീനയുടെയും കുഞ്ഞിൻ്റെയും ഈ വീഡിയോ പുറത്തുവിട്ടത്. ഔദ്യോഗിക ജീവിതവും കുടുംബജീവിതവും ഒരുമിച്ച് കൊണ്ടുപോകുന്ന അമ്മമാരുടെ പ്രതീകമെന്ന് പറഞ്ഞാണ് റീനയുടെ വീഡിയോ RPF പങ്കുവച്ചത്. കുഞ്ഞിനുള്ള ഗോതമ്പ് കഞ്ഞിയും പാലും ബ്ലാങ്കറ്റുമെല്ലാം എടുത്താണ് റീന ജോലിക്കെത്തുന്നത്. പല സ്റ്റേഷനുകളിലും ഡ്യൂട്ടി ഉണ്ടാവും. നിരവധി വെല്ലുവിളികൾക്കിടയിലും ഉത്തരവാദിത്തത്തോടെ ജോലിക്കെത്തുന്ന ജീവനക്കാരിയാണ് റീനയെന്നും അപകടമുണ്ടായ അന്നും അവധി റദ്ദാക്കി റീന ജോലി ചെയ്യാൻ എത്തുകയായിരുന്നുവെന്നും സഹപ്രവർത്തകരും പറയുന്നു. 2014 മുതൽ റീന റെയിൽവേയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ വന്നതോടെ ആളുകൾ റീനയെ അഭിനന്ദിക്കുന്ന തിരക്കിലായി. നോർത്ത് ഇന്ത്യയിലെ ഭൂരിഭാഗം ആളുകളും ബിഗ് സല്യൂട്ട് എന്ന് പറഞ്ഞാണ് ഇവരെ ആദരിക്കുന്നത്. അമ്മ എന്നാൽ ഇങ്ങനെ ആയിരിക്കണം, ഇങ്ങനെയാണ് എല്ലാവരും ജോലിക്ക് വരേണ്ടത് എന്നൊക്കെയാണ് കമൻറ്റുകൾ. എന്നാൽ മലയാളികളുടെ കണ്ണിൽ ഈ വീഡിയോ പെട്ടതോടെ അതിൽ വസ്തുനിഷ്ഠമായ കമൻറ്റുകൾ വരാൻ തുടങ്ങി. ഇതൊക്കെ വൈറലാകാനുള്ള ഓരോ വഴികൾ മാത്രമാണ്. അതിപ്പോൾ റെയിൽവേ ചെയ്തതായാലും. കാരണം ഡ്യൂട്ടി സ്ഥലത്തൊരു ബഹളമോ ഒരു അപകടമോ തിരക്കോ ഉണ്ടായാൽ കുഞ്ഞിനെ നെഞ്ചിൽ കെട്ടിവെച്ച് ഇവർക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഒരു RPF കോൺസ്റ്റബിളിന് വളരെ മാന്യമായ ശമ്പളമുണ്ട്. വീട്ടിൽ കുഞ്ഞിനെ നോക്കാൻ ആളില്ലെങ്കിൽ ശിശു പരിപാലന സ്ഥാപനങ്ങളുണ്ട്. അതിനുള്ള ഫീസ് കൊടുക്കണമെന്ന് മാത്രം. റെയിൽവേ നൽകുന്നത് ചെറിയ ശമ്പളമൊന്നുമല്ല. തീർച്ചയായും ഇതിൽ കുഞ്ഞിൻ്റെ സുരക്ഷാ പ്രശ്നമുണ്ട്. ശിശു സംരക്ഷണ വിഭാഗത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഇതിൻ്റെ ആദ്യത്തെ ഉത്തരവാദി ആ അമ്മയും രണ്ടാമത് റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റും ആയിരിക്കും. കുട്ടിയെ നോക്കാൻ 2 വർഷം വരെ ശമ്പളത്തോടു കൂടിയ അവധിയും കിട്ടുന്നുണ്ട്. CCL, അതായത് ചൈൽഡ് കെയർ ലീവ്. കുട്ടിക്ക് 18 വയസ്സാവുന്നതിനുള്ളിൽ 730 ദിവസം വരെ ഈ ലീവ് എടുക്കാവുന്നതാണ്. അതിലൊരു നിബന്ധന 2 കുട്ടികൾക്ക് മാത്രമേ ഇത്തരം ലീവ് കിട്ടൂ എന്നത് മാത്രമാണ്. നമ്മുടെ നാട്ടിൽ റോഡ് പണി ചെയ്യുന്നവർ, വയലിൽ ജോലി ചെയ്യുന്ന അമ്മമാരൊക്കെ കുട്ടികളെ അരികിലുള്ള മരത്തിൻ്റെ തണലിൽ കിടത്തുകയോ തൊട്ടിൽ കെട്ടി ആട്ടുകയോ ഒക്കെ ചെയ്യാറുണ്ട്. അതവരുടെ നിവൃത്തികേട് കൊണ്ടാണ്. അവർക്ക് തൊഴിൽ സ്ഥലങ്ങളിൽ യാതൊരുവിധ ആനുകൂല്യവും ലഭിക്കാത്തത് കൊണ്ടാണ്. ഇന്ത്യൻ റെയിൽവേയിലും അത്തരം സാഹചര്യമാണ് ഉള്ളതെങ്കിൽ അത് പരിതാപകരം തന്നെയാണ്. അതേസമയം റീന അവധിയിലായിരുന്നു എന്നും ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ തിക്കിലും തിരക്കിലും പെട്ട് 18 പേർ മരണമടഞ്ഞ സംഭവത്തെ തുടർന്ന് തിരികെ അടിയന്തരമായി ജോലിയിൽ പ്രവേശിക്കേണ്ട സാഹചര്യം വരികയായിരുന്നുവെന്നും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.
CRPF കോൺസ്റ്റബിളായ റീനയുടെ ഭർത്താവ് നിലവിൽ ജമ്മു കാശ്മീരിലാണ് ജോലി ചെയ്യുന്നതെന്നും ചില റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 3 കുട്ടികളും ഈ ദമ്പതിമാർക്കുണ്ട്. ആ ഒരു അവസ്ഥയിൽ താൽക്കാലികമായി കുഞ്ഞിൻ്റെ സുരക്ഷിതത്വം കണക്കിലെടുത്ത് ഇത് ചെയ്തതാണെങ്കിൽ അതിൽ അവരെ കുറ്റപ്പെടുത്താനുമാവില്ല. എന്നാൽ ഇത്തരം വാർത്തകൾ ആഘോഷമാക്കുന്നത് ഒരു നല്ല പ്രവണതയല്ല. ഇന്ത്യൻ റെയിൽവേ തന്നെ ഇത്തരം വീഡിയോകൾ ഇട്ട് സ്വയം അപഹാസ്യരായി മാറുകയാണ്.